Rain Drops ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കാണുന്ന സുന്ദരിയായിട്ടുള്ള താമരപ്പൂവ് ഏത് താമരയുടെയാണെന്നറിയാമോ? ഇത് ഐശ്വര്യ ലോട്ടസിൻ്റെ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള താമരയാണ് ഐശ്വര്യ. അപ്പം ഈ കാണുന്ന ഐശ്വര്യ ലോട്ടസിൻ്റെ ട്യൂബറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ താമരയായാലും ആമ്പലായാലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള വാട്ടർ ലില്ലിയുടെ തൈകളാണ്. നല്ല പൂക്കളോട് കൂടിയ തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെ ട്യൂബർ എങ്ങനെ എടുക്കാം എന്നാണ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കാറ്. ഞാൻ ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കുന്ന രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ടബ്. ഈ ഒരു ടബിലുണ്ടായിരുന്നത് ലക്ഷ്മി ലോട്ടസ് ആണ് കേട്ടോ. അതിൻ്റെ ടബൊക്കെ ക്ലീൻ ചെയ്ത് പഴയ ഇലകളും അതിലെ പായലും മീനെയൊക്കെ ഞാൻ പിടിച്ചു മാറ്റിയിട്ട് നമ്മുടെ ടബ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ ടബ് എപ്പോഴും നിറഞ്ഞു കിടക്കുമല്ലോ. അപ്പോൾ ഈ വെള്ളം കോരി മാറ്റി കളയുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ജോലി. അപ്പം നമ്മൾ വെള്ളമൊക്കെ മാറ്റി കളയാണ് കേട്ടോ. ലക്ഷ്മി അങ്ങനെ ഒരുപാട് ട്യൂബർ ഉണ്ടാകുന്നൊരു ലോട്ടസ് ഒന്നുമല്ല. ഞാനിവിടെ പല പ്രാവശ്യം എടുത്തപ്പോഴും രണ്ടോ മൂന്നോ ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. ഇപ്രാവശ്യം നമുക്ക് കുറേ ട്യൂബർ കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ ലക്ഷ്മിയിൽ അങ്ങ് അധികം പൂ ഇപ്രാവശ്യം ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇത് ഡോർമെൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഡോർമെൻ്റായി എത്ര സമയം ഇരിക്കുന്നോ അത്രയും ട്യൂബറുകളും ഉണ്ടാവുമേ. അപ്പം നമുക്ക് ഈ ഒരു ടബിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലിറ്റർ വെള്ളം കൊള്ളുന്ന അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു ടബാണ്. അതുകൊണ്ട് നമുക്ക് ഈ മണ്ണ് കോരി മാറ്റി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കാണേ. അപ്പം ഈ കാണുന്ന ട്യൂബർ ഉണ്ടല്ലോ, നമ്മൾ ഈ ലോട്ടസ് ഫസ്റ്റ് നമ്മൾ നട്ട് വെക്കുമ്പോൾ വെക്കുന്ന ട്യൂബറാണ് കേട്ടോ. അതാണേ. അതങ്ങ് അഴുകിപ്പോയതിന് ശേഷം അതിൽ നിന്ന് പുതിയ റണ്ണർ വന്നിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് പൂക്കളൊക്കെ ഇട്ട് കിട്ടുന്നത്. കാരണം ഇതിൻ്റെ കിഴങ്ങാണല്ലോ നടുന്നത്. അപ്പം നമ്മൾ ചേനയായാലും ചേമ്പായാലും അല്ലെങ്കിൽ കാച്ചിലായാലും ഒക്കെ നടുന്ന ആ ഒരു നടുതലയുണ്ടല്ലോ, ആ ഒരു കഷ്ണം കിളിർപ്പ് വന്ന ആ ഒരു കഷ്ണം നശിച്ചു പോയിട്ട് അതിൽ നിന്ന് വരുന്ന പുതിയ ഗ്രോ ടിപ്പിൽ നിന്നാണ് പ്ലാന്റ് വളരുന്നത്. അതുപോലെ തന്നെയാണ് താമരയും. ആ ഒരു നടുന്ന കിഴങ്ങ് അവിടെ ഇതുപോലെ അവശേഷിക്കും. ഇത് കണ്ടില്ലേ, ഒടിച്ചു കഴിയുമ്പോൾ ഒരു റെഡ് കളറിലിരിക്കും കേട്ടോ. അപ്പം നമ്മൾ മണ്ണൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നുണ്ട്. അപ്പം ഇത് മണ്ണ് മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞാനൊരു കൊട്ടയെടുത്തിട്ട് അതിലേക്ക് ഈ ടബ് മുഴുവനായിട്ടും മറിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കാരണം നമ്മൾ ഡയറക്റ്റ് ഈ ടെറസിലേക്ക് ഇട്ടാൽ ടെറസാണല്ലോ, അവിടെ മുഴുവൻ വൃത്തികേടാവും. അതുകൊണ്ട് ഒരു കൊട്ടയോ ചാക്കോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്കതിലേക്ക് മറിച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ കൊട്ടയിലേക്ക് മറിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വലിയൊരു ട്യൂബറിൻ്റെ ഷേപ്പ് കാണുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, മുഴുവനായിട്ട് നമ്മളങ്ങ് മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം ഇതാ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മണ്ണൊന്ന് കുതിർത്തി കൊടുക്കാം കേട്ടോ, നമ്മുടെ ട്യൂബർ കാണാൻ വേണ്ടി. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം മുറ്റത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല പോണം വെള്ളം കുത്തി ഒഴിച്ച് ഇതങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ടെറസിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം അങ്ങനെ ഒഴിക്കാൻ പറ്റത്തില്ല. കപ്പ് കൊണ്ട് കോരി ഒഴിച്ച് പതുക്കെ നമുക്ക് ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. ഇളക്കി എടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ ഗ്രോട്ടിപ്പൊന്നും പൊട്ടിപ്പോകാതെ നോക്കണം. ദാ ആദ്യം തന്നെ ഒരു വലിയ ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ടോ മൂന്നോ ട്യൂബർ എപ്പോഴും നമുക്ക് ലക്ഷ്മിയിൽ നിന്ന് കിട്ടുന്നത്. ഇപ്രാവശ്യം എത്ര ട്യൂബർ ഉണ്ടെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മുടെ ടബിൻ്റെ സൈഡിലൂടെയാണ് ഈ ഒരു ട്യൂബറുകൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ താമരയ്ക്ക് വളം വെച്ച് കൊടുക്കുമ്പോൾ നടുക്കോട്ട് വെച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. സൈഡിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ട്യൂബറിലൊക്കെ മുട്ടി ട്യൂബർ നശിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ താമരയ്ക്ക് എൻ പി കെ പോലുള്ള ഫെർട്ടിലൈസറൊക്കെ വെക്കുമ്പോൾ നടുക്ക് വെക്കണമെന്ന് പറയുന്നത്. നടുക്ക് കണ്ടില്ലേ, ഒന്നുമില്ല, ഈ സൈഡ് വഴി മാത്രമാണ് ഈ ഒരു താമരയുടെ വളർച്ച. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളത് വെള്ളം ഒഴിച്ച് മുഴുവനായിട്ടും പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കത്തി വെച്ചോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഒടിച്ച് കിട്ടും കേട്ടോ ഈ ഒരു പിന്നെ താമരയുടെ ട്യൂബറിൻ്റെ ആ ഒരു ഭാഗം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വലിപ്പമുള്ളൊരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ട്യൂബർ എടുക്കാനായിട്ട് കാരണം ഈ ഒരു ലോട്ടസിൻ്റെ ട്യൂബർ നമുക്ക് ചോദിച്ചുകൊണ്ട് ആൾക്കാർ വിളിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് എടുക്കുന്നത് കേട്ടോ. സെയിൽ ചെയ്തിട്ട് ബാക്കിയുള്ളതാണ് ഞാൻ പോട്ട് ചെയ്ത് എപ്പോഴും വെക്കാറ്. അപ്പം ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ആവശ്യക്കാരെല്ലാം തന്നെ നമുക്ക് മെസ്സേജ് അയക്കാൻ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ പോസ്റ്റ് ഓഫീസിലും അയച്ചു തരും, അതുപോലെ തന്നെ ഡി ടി ഡി സി കൊറിയറായിട്ടും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഫീഡ് പോസ്റ്റും അയക്കുന്നുണ്ട്. അപ്പം ഇത് കണ്ടോ, നല്ല നല്ല ഇത് കണ്ടില്ലേ, ഒന്നോ രണ്ടോ മൂന്നോ ഗ്രോട്ടിപ്പ് നിർത്തിയിട്ട് വേണം നമ്മൾ ട്യൂബർ കട്ട് ചെയ്യാൻ. അതുപോലെ ഗ്രോട്ടിപ്പ് എണ്ണുക, അതിൻ്റെ ഗ്രോട്ടിപ്പ് ഇല്ലാത്ത ഭാഗം വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പം ആദ്യത്തെ ഒരു ഗ്രോട്ടിപ്പ് നശിച്ചു പോയാലും പ്രശ്നമില്ല, ബാക്കി രണ്ട് ഗ്രോട്ടിപ്പിൽ നിന്ന് ഈ താമര ട്യൂബർ പിടിച്ച് കിട്ടും. നമുക്ക് പ്ലാന്റ് എന്തായാലും നല്ല ഭംഗിയിൽ വളർന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ട്യൂബർ നിർത്തി നമ്മൾ ട്യൂബറല്ല ഗ്രോട്ടിപ്പ് നിർത്തി നമ്മൾ ട്യൂബർ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി വേസ്റ്റൊക്കെ നമുക്ക് കളഞ്ഞിട്ട് നമ്മുടെ ട്യൂബറൊക്കെ നന്നായിട്ടൊന്ന് കഴുകി നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒൻപത് ട്യൂബർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്മിയിൽ നിന്ന് ട്യൂബർ കിട്ടുന്നത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സെയിലിനായിട്ടുള്ള ട്യൂബറാണ്. വലിയ ട്യൂബറിന് കുറച്ച് എമൗണ്ട് കൂടുതൽ കാണും, ബാക്കി ട്യൂബറിന് എമൗണ്ട് കുറവായിരിക്കും. എല്ലാവരും വാങ്ങിച്ച് നടുക. നല്ല സൂപ്പർ ലോട്ടസാണ് ലക്ഷ്മി കേട്ടോ. അപ്പം നമ്മുടെ ട്യൂബറെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള ആ ഒരു ബാക്കി മണ്ണുണ്ടല്ലോ, അത് കളയണ്ട. അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും പുതിയ മണ്ണും കൂടെ ആഡ് ചെയ്തിട്ട് ആ മണ്ണിൽ തന്നെ നമുക്ക് ട്യൂബർ നട്ട് വയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നന്ദി. Thank you.